മോർണിംഗ് ടാസ്കിൽ അനീഷിന്റെ ചോദ്യത്തിന് ഉത്തരം പറയാതെ സാബുമോൻ, എന്താണ് സംഭവിച്ചത്? മോർണിംഗ് Task എന്തായിരുന്നു? അതിനുശേഷം വലിയൊരു വഴക്കും കാര്യങ്ങളൊക്കെ നടന്നു. എന്തിനായിരുന്നു ആ ഒരു വഴക്കും കാര്യങ്ങളും? അനീഷ് പറഞ്ഞ പോലെ അഞ്ച് സാധാരണക്കാരനെങ്കിലും ബിഗ് ബോസിൽ കൊണ്ടുവരണോ? എന്തായിരുന്നു ഇതിനൊക്കെ ഉണ്ടായ സാധ്യതകൾ? എല്ലാം നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് ഡിസ്കസ് ചെയ്യാം. സോ നമ്മൾ ലൈവ് അപ്ഡേറ്റ് ആണ് പറയുന്നത്. എപ്പിസോഡിൽ ഇത് മുഴുവൻ കാണിക്കണമെന്നില്ല. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. എന്നിട്ട് ഈ ഒരു കാര്യത്തിൽ നിങ്ങളുടെ കൃത്യമായിട്ടുള്ള ആ ഒരു അവലോകനം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. അനീഷ് പറഞ്ഞ കാര്യത്തിലോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? ഇവിടെ ആരായിരുന്നു പറഞ്ഞത് ശരി എന്നുള്ള കാര്യം നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തായാലും മോർണിംഗ് Task എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് സാബുമോനായിരുന്നു ആ ഒരു മോർണിംഗ് Task. ബിഗ് ബോസിന് ശേഷം ഉള്ള ആ ഒരു ജീവിതം എങ്ങനെ മത്സരാർത്ഥികൾക്ക് ഉപയോഗപ്പെടുത്താം, അല്ലെങ്കിൽ എങ്ങനെ ആ ഒരു കാര്യങ്ങൾ നിലനിർത്താം എന്നൊക്കെയുള്ള രീതിയിൽ പറയാൻ വേണ്ടിയിട്ടാണ് സാബുമോൻ ആ ഒരു മോർണിംഗ് Task കൊടുത്തത്. സോ അദ്ദേഹം അദ്ദേഹത്തിന്റെ ആ ഒരു ബിഗ് ബോസ് ജേണി, അതിനു മുന്നുള്ള ജേണിയും കാര്യങ്ങളൊക്കെ വിശദമായിട്ട് പറഞ്ഞ് ആണ് അത് ഒന്ന് ഇതാക്കുന്നത്. അതിൻ്റെ ഇടയിൽ ആര്യനും അതുപോലെ തന്നെ എല്ലാവരും ഇങ്ങനെ ചോദ്യങ്ങളും കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. ബിഗ് ബോസിന് ശേഷം എനിക്ക് ജല്ലിക്കെട്ട് എന്ന് പറയുന്ന സിനിമ കിട്ടി, വിജയ് ബാബുവിൻ്റെ സിനിമ കിട്ടി, അങ്ങനെ തമിഴിൽ ആക്ട് ചെയ്തു, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. ഇതിപ്പോൾ ഓരോരുത്തർക്കും ഓരോ പെർസ്പെക്റ്റീവ് ആയിരിക്കാം. പിന്നെ അദ്ദേഹം പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ബിഗ് ബോസ് ഷോയിൽ നടന്ന എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അത് ബിഗ് ബോസ് ഷോയിൽ തന്നെ തീർക്കുക, അല്ലാണ്ട് അത് പുറത്തിറങ്ങിയിട്ടും ഇത് ഇതിൻ്റെ ഗ്രഡ്ജ് വെച്ച് പെരുമാറി അങ്ങനെ അതൊരു കൊണ്ടുപോകരുതെന്നൊക്കെയുള്ള രീതിയിലൊക്കെ സാബുമോൻ അവിടെ പറഞ്ഞ് മോർണിംഗ് Task ഇങ്ങനെ ഇത് ഈ ഒരു രീതിയിൽ ഇങ്ങനെ പറഞ്ഞ് തീർത്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലാണ് അനീഷ് ഒരു ചോദ്യം ചോദിക്കുന്നത്. അനീഷ് ചോദിക്കുന്ന ചോദ്യം എന്ന് പറയുന്നത്, അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അനീഷിന്റെ ചോദ്യം എന്ന് പറയുന്നത് ബിഗ് ബോസിൽ എന്തിനാണ് കൂടുതലും ഈ ആക്ടിങ് ഫീൽഡിലുള്ള ആൾക്കാരെ കൊണ്ടുവരുന്നത് എന്നുള്ള രീതിയിലുള്ള ഒരു ചോദ്യമാണ്. ശരിക്കും പറഞ്ഞാൽ സാബുമോൻ അവിടെ കറക്റ്റായിട്ട് അതിനുള്ള ഒരു ഉത്തരം പറഞ്ഞു. ഈ ടാസ്കുമായിട്ട് ഇത് ബന്ധപ്പെടാത്ത ഒരു കാര്യമായതുകൊണ്ട് തന്നെ ഞാൻ അതിന് ഉത്തരം ഇപ്പൊ പറയുന്നില്ല എന്നുള്ള രീതിയിൽ അത് അവിടെ പറഞ്ഞു. പക്ഷെ എനിക്ക് മനസ്സിലാവാത്തത് ഈ മത്സ അതായത് സാബുമോൻ മീൻസ് പുള്ളി ആ എക്സ്പീരിയൻസ് അവിടെ കാണിച്ചു. അതിൽ വെറുതെ നമ്മൾ ഏണിയിട്ട് പിടിക്കണ്ട എന്നുള്ള ഒരു സാധനം സാബുമോൻ ഉണ്ടായിരുന്നു. വെറുതെ നമ്മൾ അതിനകത്ത് പറയണ്ട എന്നുള്ളൊരു കാര്യം ഇട്ട് ആ ടോപ്പിക് അവിടെ ഒഴിവാക്കി വിടാൻ പോകുമ്പോഴത്തേന് ഷാനവാസ് അത് കൊണ്ടുപിടിക്കുന്നു, ബാക്കിയുള്ളവരത് കൊണ്ടുപിടിക്കുക. അനീഷ് ചോദിച്ച ചോദ്യം തെറ്റാണ് അല്ലെങ്കിൽ അങ്ങനെ പറഞ്ഞു. ഒബ്വിയസ്ലി ഇവരൊക്കെ ആക്ടേഴ്സ് ആണ്. സോ അനീഷ് അത് പറഞ്ഞത്, അനീഷ് പറഞ്ഞ രീതികൾ ഇങ്ങനെയാണ്: കൂടുതൽ ആക്ടിങ് ഫീൽഡിലുള്ളവരാണ് ഇവിടെ വരുന്നത്, അത് കോമൺ ആയിട്ട് തോന്നി തോന്നുന്നില്ല, കുറച്ചും കൂടി സാധാരണക്കാർക്ക് ഇവിടെ സ്പേസ് കൊടുക്കണം എന്ന് തോന്നിയിട്ടില്ലേ എന്നുള്ളൊരു രീതിയിലുള്ളൊരു ചോദ്യം. അപ്പം സാബുമോൻ ഉത്തരം പറയാണ്ട് പോയപ്പം അതൊരു മുട്ടാപ്പോക്ക് ആൻസർ ആയെന്നൊക്കെ പറഞ്ഞിട്ട് അനീഷ് തുടങ്ങി. സോ ഇന്ന് രാവിലെ പ്രോപ്പർലി ആ രാവിലെ ഉണ്ടാക്കുന്ന ആ ഒരു കണ്ടന്റ് ഇല്ലേ, അനീഷ് എപ്പോഴും രാവിലെ ഉണ്ടാക്കുന്ന ആ ഒരു ഫൈറ്റ്, നിങ്ങൾ ഏത് എപ്പിസോഡ് ശ്രദ്ധിച്ച് കണ്ടാലും മനസ്സിലാവും ആ അനീഷ് രാവിലെ ഒരു കണ്ടന്റ് ഉണ്ടാക്കാൻ ശ്രമിക്കും, ആരെങ്കിലും ആയിട്ട് വഴക്ക് കൂടി ആ ഒരു കണ്ടന്റ് ഉണ്ടാക്കാൻ ശ്രമിക്കാറുണ്ട്. സോ ഇന്ന് ശ്രമിച്ച പോലെ എനിക്ക് ഫീൽ ചെയ്തു. ഒബ്വിയസ്ലി ആ ഒരു ഫീല് അതിനകത്തുണ്ടായിരുന്നു. കൂടുതൽ ആക്ടിങ് ഉള്ള ആൾക്കാർ, ഈ ആക്ടിങ് ഉള്ള ആൾക്കാർ വരുമ്പോൾ കൂടുതലായിട്ട് ആക്ട് ചെയ്ത് നിൽക്കില്ല, അവരങ്ങനെ പെരുമാറില്ലേ എന്നൊക്കെയുള്ളതാണ് അനീഷിന്റെ ചോദ്യം. അപ്പോൾ ബിഗ് ബോസിൽ കൂടുതൽ ആക്ടേഴ്സിനെ കൊണ്ടുവരുന്ന നിർത്തണം. പിന്നെ കുറെ കഴിഞ്ഞിട്ട് പറയുന്നത് അഞ്ച് കോ സാധാരണക്കാരെങ്കിലും ബിഗ് ബോസിൽ വരണം, സാധാരണക്കാർ ഇവിടെ വരണ്ടേ, അങ്ങനെ അങ്ങനെ.
സോ അപ്പത്തേനും ഈ ബാക്കിയുള്ള, അതായത് സെലിബ്രിറ്റി സ്റ്റാറ്റസ് കോഡ് വന്ന ആൾക്കാരായ ഷാനവാസ് ബാക്കിയുള്ളവർക്ക് അതൊരു ഇതായി തോന്നി. അപ്പോൾ അവരും പറയുന്നത് ഞങ്ങൾ സാധാരണക്കാരാണ് എന്നുള്ള രീതിയിൽ അവിടെ സംസാരിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ കൂടുതൽ ആക്ടിങ് ആക്ടേഴ്സ് എന്ന് പറയുന്നത് എല്ലാ മേഖലയിലുള്ള ആൾക്കാരെയും ബിഗ് ബോസ് കൊണ്ടുവരാൻ ശ്രമിക്കാറുണ്ട്. പക്ഷേ ഒബ്വിയസ്ലി അനീഷ് പറഞ്ഞ പോലെ തന്നെ ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസുള്ള അല്ല ആക്ടിങ് രംഗത്തുള്ള ആൾക്കാർ കുറച്ച്, അതായത് ഈ ഒരു ഷോ ഇതൊരു പോപ്പുലാരിറ്റി ഷോ എന്നുള്ള രീതിയിലേക്ക് വരുമ്പോൾ കുറച്ചും കൂടി അവർ കൊണ്ടുവരാൻ ശ്രമിക്കാറുണ്ട്. അത് ഷോയിൻ്റെ ബ്രാൻഡിങ്ങിനൊക്കെ ഹെൽപ്പ് ചെയ്യാറുള്ള ഒരു കാര്യം കൂടി ആയിരിക്കാം. അത് ഇത് അനീഷിന് അറിയാനായിട്ടല്ല അനീഷ് ഈ ഒരു സാധനം ചോദിച്ചത് എന്ന് വ്യക്തമാണ്, നൂറ് ശതമാനം വ്യക്തമാണ്. Because അനീഷിന് ഈ സാധനത്തിനെ പറ്റി നല്ല ഇതുണ്ട്. പക്ഷെ അനീഷ് എത്തിക്കാൻ ശ്രമിക്കുന്ന കുറച്ച് കാര്യങ്ങൾ, അതായത് ഞാനൊരു സാധാരണക്കാരനാണ്, സാധാരണക്കാർക്ക് ഇവിടെ അഭിനയിക്കാൻ പറ്റില്ല, അവർ അതായത് അവരിവിടെ ജെനുവനായിട്ടാണ് നിൽക്കുന്നത്, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള ഒരു ശ്രമമായിട്ട് ഇന്നത്തെ സംഭവം തോന്നി. ഇത് ഇടയ്ക്കിടയ്ക്കായിട്ട് ഈ സാധനം എടുത്തിരുന്നുകൊണ്ടാണ് പറയുന്നത്. ഇത് പിന്നെ ഇടയ്ക്കിടയ്ക്ക് എടുത്തിട്ട് ഇത് വലിയൊരു ചർച്ചയാക്കി, അല്ലെങ്കിൽ ഒരു കോമണർ എന്നുള്ള ആ ഒരു കോമണർ അല്ലെങ്കിൽ സാധാരണക്കാരൻ സാധാരണക്കാരൻ ആൾക്കാരിലേക്ക് വരുമ്പം സാധാരണക്കാരൻ വോട്ട് ചെയ്യുക, സാധാരണക്കാരൻ വോട്ട് ചെയ്യുക എന്നുള്ള ഒരു തോട്ട് ആൾക്കാരിലേക്ക് ഇഞ്ചെക്ട് ചെയ്യാനുള്ള ഒരു തന്ത്രമായിട്ട് ഫീൽ ചെയ്തു. Because ഇത് അവിടെ അങ്ങനെ ആ ഒരു സിറ്റുവേഷനിൽ ഇത് ആ ഒരു പിന്നെ ഗസ്റ്റായി വന്ന ഒരാൾ ഇതെങ്ങനെ ഇതിനകത്ത് പറയാം, ഇതിൻ്റെ ഷോ മേക്കേഴ്സും അവരൊക്കെയാണ് ഇതിന് കറക്റ്റായിട്ടുള്ള ആൻസേഴ്സ് ഉത്തരം തരേണ്ടത്. അത് അനീഷിനും അറിയാം. പക്ഷേ അനീഷ് ഈ ഒരു സാധനം എടുത്തിട്ടത് എന്തിനാന്ന് ഊഹിച്ചാൽ മതി. പിന്നെ അപ്പം സാബുമാൻ ചോദിക്കുന്ന ഒരു കൃത്യ ചോദ്യമുണ്ട്. ഇവിടെ ആക്ടേഴ്സ് പല ആക്ടേഴ്സും വന്നു, നിങ്ങളോട് ഈ ആക്ടേഴ്സിൻ്റെ ആ ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഒക്കെ വെച്ച് ആരെങ്കിലും ഇവിടെ പെരുമാറിയതായിട്ട് തോന്നിയിട്ടുണ്ടോ എന്നുള്ളൊരു ചോദ്യം ചോദിച്ചു. അപ്പം അനീഷ് പറഞ്ഞു എനിക്ക് അങ്ങനെ തോന്നിയിട്ടില്ല എന്ന് പറഞ്ഞു. ഓക്കെ എന്ന് പറഞ്ഞാൽ സാബുമോൻ അവിടെ നിന്ന് പോവുകയാണ്. പിന്നെ അത് ഷാനവാസും അക്ബറും എല്ലാവരും ഏറ്റുപിടിക്കുന്നുണ്ട്, ഇയാൾ എന്താണ് ഇങ്ങനെ പറയുന്നത്, അങ്ങനെ എങ്ങനെയാന്നൊക്കെയുള്ള രീതിയിൽ ഒരുപാട് പേര് പറയുന്നുണ്ടായിരുന്നു. ബിഗ് ബോസ് എന്ന ഷോയിൽ എല്ലാ മേഖലയിൽ നിന്നുള്ള ആൾക്കാരും വേണം, എല്ലാ മേഖലയിൽ നിന്നുള്ള ആൾക്കാരും കൊണ്ടുവരാറുണ്ട്. പക്ഷേ അത് ഒരു പ്രൊപ്പോർഷൻ ഉണ്ടാവുമല്ലോ. ഇപ്പോൾ ആക്ടിങ്, സിംഗേഴ്സ്, അല്ലെങ്കിൽ ഒരു ബോഡി ബിൽഡിംഗ് രംഗത്തു നിന്നുള്ള ഒരാൾ, അങ്ങനെ ഒരു പ്രൊപ്പോർഷൻ കീപ്പ് ചെയ്യുമ്പം അല്ലെങ്കിൽ ഒരു പ്രൊപ്പോർഷൻ നോക്കുമ്പോൾ ആക്ടിങ് രംഗത്തുള്ളവരായിരിക്കും കൂടുതൽ എന്നുള്ള ഒരു പ്രൊപ്പോർഷൻ അവിടെ ഉണ്ട്. പിന്നെ എന്തുകൊണ്ട് സാധാരണക്കാരെ പരിഗണിച്ചൂടാ, അഞ്ച് പേരെ കൊണ്ടുവന്നുകൂടാ എന്നൊക്കെയുള്ള രീതിയിൽ അവിടെ ചോദ്യങ്ങളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടായിരുന്നു. അങ്ങനെ അതായത് ബിന്നിയൊക്കെ പറയുന്നത് ഇവിടെ അനീഷ് അനീഷിനെ ഒറ്റപ്പെടുത്തിയ പോലെ ഫീൽ ചെയ്യിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ഒരു സാധാരണക്കാരനെ ഒറ്റപ്പെടുത്തിയ പോലെ ഫീൽ ചെയ്യും. ഒബ്വിയസ്ലി അതിൻ്റെ ഉള്ളിലുള്ളവർക്ക് അങ്ങനെ തോന്നിയില്ല, ഒരു തെറ്റും ഞാൻ പറയില്ല. Because ഇങ്ങനത്തെ കാര്യങ്ങൾ എടുത്തിടുമ്പോൾ ഉറപ്പായിട്ടും അത് പുറമേ നിന്ന് കാണുന്ന അല്ലെങ്കിൽ മൂന്നാമതൊരാൾ കാണുന്ന സമയത്ത് അയാൾക്ക് എങ്ങനെ ഇങ്ങനെ ചിന്ത വന്നു, ഇവരെല്ലാവരും ഇയാളെ ഒറ്റപ്പെടുന്നുണ്ടോ അല്ലെങ്കിൽ ഇയാളെ ആ ഒരു രീതിയിൽ കാണുന്നുണ്ടോ എന്നുള്ളൊരു ചിന്തകൾ ആൾക്കാരിലേക്ക് ഇഞ്ചെക്ട് ചെയ്യാൻ സാധിക്കും. അതൊക്കെ ഗെയിമിൻ്റെ ഭാഗമാണ്. സോ ഒബ്വിയസ്ലി അനീഷ് ഇവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നത് ഗെയിമാണ്, എല്ലാവരും കളിച്ചുകൊണ്ടിരിക്കുന്ന ഗെയിമാണ്. അത് ഓരോരുത്തർ ഓരോ രീതിയിൽ കളിക്കുന്നു. നെഗറ്റീവ് ഷെയ്ഡിലുള്ള ഗെയിം കളിക്കുന്നു, പോസിറ്റീവ് ഷെയ്ഡിലുള്ള കളി ഗെയിം കളിക്കുന്നു. പുറത്തുള്ള ആൾക്കാർ അത് നെഗറ്റീവ് ആണോ പോസിറ്റീവ് ആണോ നോക്കുന്നു. സോ എഴുപത് ഈ അമ്പത് ദിവസത്തിന് ശേഷമൊക്കെ കളിക്കുന്ന ഗെയിമിൽ ഏറ്റവും വലിയൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, അമ്പത് ദിവസത്തിന് ശേഷം അവരൊരു ഫാൻ ബേസ് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടാവും. ഈ ഫാൻ ബേസ് ഫാൻ ബേസിൻ്റെ ഏറ്റവും വലിയൊരു പ്രശ്നം ഞാൻ പറഞ്ഞ, അതായത് പിന്നെ അവരെന്ത് പറഞ്ഞു കഴിഞ്ഞാലും അതിനെ ഏതെങ്കിലും രീതിയിൽ ന്യായീകരിക്കുക. ഇപ്പം ഇപ്പം ഒരു നെഗറ്റീവ് സ്റ്റേറ്റ്മെന്റ് അല്ലെങ്കിൽ ഇതൊരു എന്ന് വെച്ചാൽ ഒരു നല്ല സ്റ്റേറ്റ്മെന്റ് അല്ല എന്നുള്ള രീതിയിൽ പോലും പറഞ്ഞാൽ പോലും പുറത്തുള്ള ആ ഒരു ഫാൻ ബേസ് ഇല്ലേ, അത് ഇത് നല്ല രീതിയിലേക്ക് ആക്കും. ഒരു കാര്യം എന്ന് പറയുന്നത് രണ്ട് രീതിയിലും മൂന്ന് രീതിയിലൊക്കെ പോർട്രേ ചെയ്ത് വരാം. അത് നമ്മൾ കമൻറ്റ് ബോക്സിൽ തന്നെ ശ്രമിച്ച് മനസ്സിലാവും. നമ്മൾ കണ്ട ഒരു കാര്യം തന്നെ കമൻറ്റ് ബോക്സിൽ അത് വേറൊരു പെർസ്പെക്റ്റീവിൽ നമ്മൾ കാണുന്ന സമയത്ത് നമ്മളും ചിന്തിക്കും, ഓ ഇത് അങ്ങനെ ആയിരിക്കില്ലേ അദ്ദേഹം ഉദ്ദേശിച്ചത്. സോ അങ്ങനെ ഉദ്ദേശിക്കും. അങ്ങനെ ഉദ്ദേശിക്കുന്ന സമയത്ത് ആ ഒരു നമ്മൾ കാണുന്ന ആ ഒരു ഇത് മാറും. അപ്പം നമ്മൾ നെഗറ്റീവ് ആണെന്ന് വിചാരിച്ച ആ ഒരു കാര്യം അത് പോസിറ്റീവായി മാറും. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്തുണ്ട്. എന്തായാലും ഇതായിരുന്നു മോർണിംഗ് ടാസ്ക്. അതിനുശേഷം നടന്ന ആ ഒരു വഴക്കും കാര്യങ്ങളൊക്കെ. സോ നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. സാബുമോൻ നല്ല രീതിയിൽ ആ കാര്യങ്ങൾ പറഞ്ഞു കേട്ടോ. അതായത് ബിഗ് ബോസിൻ്റെ ആ ഒരു ജീവിതം, ബിഗ് ബോസിന് ശേഷമുള്ള കാര്യങ്ങളൊക്കെ മത്സരാർത്ഥികൾക്ക് കുറച്ചും കൂടി അത് കാര്യങ്ങൾ മനസ്സിലാവും. പിന്നെ അവരെ ഗ്രഡ്ജ് പോവും. പിന്നെ ആ ടാസ്ക് എങ്ങനെ കളിക്കണം എന്നുള്ള കാര്യം കൂടി പറഞ്ഞു. അതായത് ടാസ്ക്, ഓരോ ടാസ്കുകളും ഓരോ ഇതിന് വേണ്ടിയിട്ടുള്ളതായിരിക്കും. അപ്പം ചിലർക്ക് ഡാൻസ്, ചിലർക്ക് ആ പാട്ട്. അപ്പം ഓരോ ടാസ്കിൻ്റെ ഉള്ളറിഞ്ഞ് ആ ടാസ്ക് എന്തിനു വേണ്ടിയിട്ടുള്ളതെന്ന് നിങ്ങൾ മനസ്സിലാക്കി അങ്ങനെ കളിക്കുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും കാണുന്ന പ്രേക്ഷകർക്ക് എന്നുള്ള രീതിയിലൊക്കെ സാബുമോൻ അവിടെ പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു. സോ it's A good, നല്ല ഒരു ഒരു മോർണിംഗ് സംഭവം തന്നെയായിരുന്നു. പിന്നെ അതിന് ശേഷം ഈ കണ്ടന്റ് അത് യെസ് ഒബ്വിയസ്ലി ബിഗ് ബോസിൽ കണ്ടന്റ് ഉണ്ടാക്കിയാലല്ലേ പിടിച്ച് നിൽക്കാൻ പറ്റുള്ളൂ. അപ്പം അനീഷ് ഉദ്ദേശിക്കുന്നത് പക്ഷേ ഈ ഒരാൾ ഒരേ സ്ട്രാറ്റജി തന്നെ കുറേ കാലം നമ്മൾക്ക് യൂസ് ചെയ്യുമ്പം അതൊരു ബോറടിയായിട്ട് തോന്നും. അതായത് എപ്പോഴും രാവിലെ എണീക്കുക, മോർണിംഗിൽ എന്തെങ്കിലും ഒരു കാര്യത്തിൽ കൊളുത്തുക, എന്നിട്ട് ആ ഒരു കുറച്ച് നേരം കണ്ടന്റ് ഉണ്ടാക്കുക, പിന്നെ മിണ്ടാണ്ടിരിക്കുക. അതായത് എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞ് ബാക്കിയുള്ളവരെ കൊണ്ടൊക്കെ മിണ്ടിപ്പിച്ചിട്ട് പിന്നെ അങ്ങോട്ട് മിണ്ടാണ്ടിരിക്കുക. സോ സെയിം സ്ട്രാറ്റജി കുറേ കാലം യൂസ് ചെയ്യുമ്പോൾ അതൊരു ബോറിങ് സ്ട്രാറ്റജി ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യാൻ തുടങ്ങും. Okay, it's a game, it's a part of game. അവിടെ സ്ക്രീൻ സ്പേസ് ഉണ്ടാക്കണം ഒബ്വിയസ്ലി. ഓക്കെ, പിന്നെ നിങ്ങൾക്ക് എന്താണ് ഈ കാര്യത്തിൽ തോന്നുന്നത് എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ ആക്ടിങ് രംഗത്ത് ഉള്ളവർ വരുന്നത്, അതായത് അവിടെ ആക്ട് ചെയ്ത് നിൽക്കും എന്നുള്ള ഉറപ്പുള്ളതുകൊണ്ടാണ് അനീഷ് പറഞ്ഞ പോലെ ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് കൊണ്ടാണോ എന്നൊക്കെയുള്ള കാര്യം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുന്നു വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നതായിരിക്കും. Bye guys.